അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, ഒന്ന് രണ്ട് ദിവസമായിട്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ജാഹിലീങ്ങളുടെ കോപ്രായങ്ങൾ അവർക്ക് തന്നെ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അവരുടെ മൊല്ലമാർ തന്നെ വന്ന് പറയുന്നു, ഇത് എന്തൊരു നബിദിനാഘോഷമാണ്, ഇത് എന്തൊരു തോന്നിവാസാണ്, ഇങ്ങനെയാണോ നബിദിനാഘോഷം നടത്തേണ്ടത്, ഇതൊക്കെ കടുത്ത ഹറാമല്ലേ, നമ്മളെ ഉസ്താദുമാർ വൽക്കിയതല്ലേ, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് കൂടി കൂത്താടുന്നു, അതുപോലെ ഓണാഘോഷം ഇതുമായി കൂടിക്കലരുന്നു, മാവേലി ഇതിൽ അവതരിക്കുന്നു, നമ്മുടെ ഘോഷയാത്രയിൽ മാവേലി കയറിക്കൂടി, മാവേലിയുടെ ഘോഷയാത്രയിൽ നമ്മൾ കയറിക്കൂടി, ഹൈന്ദവ സ്ത്രീകൾ ഇതിൻ്റെ ഉള്ളിൽ കയറിക്കൂടി, ഹൈന്ദവ വേഷം ധരിച്ചു, ഇങ്ങനെയാണോ നബിദിനാഘോഷം എന്ന് ചോദിച്ച് ഓരിയിടുന്ന ഒരു വിഭാഗം മുസ്ലിയാക്കന്മാർ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവരുടെ ലിങ്കുകളും പേജുകളൊക്കെ പോയി നോക്കിയാൽ നിങ്ങൾക്ക് അത് കാണാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഇതെന്താണെന്ന് ചോദിച്ചാൽ, ഇരുമ്പലൊക്കെ വിഴുങ്ങിയിട്ട് ചുക്കുവെള്ളം കുടിക്കുക എന്ന് പറയും. അള്ളാഹുവിൻ്റെ ദീനിൽ ഇല്ലാത്തൊരു സംഗതി കയറ്റിക്കൂട്ടുമ്പോൾ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ ഇല്ലാത്തൊരു സംഗതി നിങ്ങൾ കെട്ടിയിറക്കുമ്പോൾ നിങ്ങൾ എന്തേ മനസ്സിലാക്കിയത്? ഇത് പരിശുദ്ധ നെയ്യായിട്ട് ഇങ്ങനെ അവശേഷിക്കുമെന്ന് മനസ്സിലാക്കിയോ? ഇത് തോന്നിവാസത്തിലെ കലാശിക്കുകയുള്ളൂ. ഇത് ബിദ്അത്തിൽ തുടങ്ങി ഷിർക്കിലെ അവസാനിക്കുകയുള്ളൂ. അത് സംഭവിച്ചു കഴിഞ്ഞു. നിങ്ങൾ സുന്നത്താണ് എന്ന പേരിൽ ബിദ്അത്തുണ്ടാക്കി, അതിപ്പോൾ ബിദ്അത്തിലും നിൽക്കാതെ കറ കളഞ്ഞ ഷിർക്കിൽ പോയെത്തി. നിങ്ങൾ തന്നെ പരസ്യം ചെയ്തു. നിങ്ങൾ തന്നെ നിങ്ങളെ പേജുകളിലും സ്റ്റേജുകളിലും ഇപ്പോൾ വിളിച്ചു പറയൽ തുടങ്ങി. ഈ തോന്നിവാസമൊക്കെ ഇതിൽ ഉടലെടുക്കും എന്ന് കാലേക്കുട്ടി അറിയുന്നത് കൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ഉടായിപ്പുകൾക്ക് അനുമതി നൽകാതിരുന്നത്, അള്ളാഹുവിൻ്റെ റസൂൽ അത് പഠിപ്പിക്കാതിരുന്നത്. ദീർഘദൃക്കുകളായ, ദീർഘദൃഷ്ടിയുള്ളവരായ, ഉൾക്കാഴ്ച ഉള്ളവരായ ഉത്തമ നൂറ്റാണ്ടിലെ സഹാബികളും താബിഉകളും പണ്ഡിതന്മാരും ഇതിനൊന്നും അനുമതി നൽകാതിരുന്നത്, പ്രവാചക സ്നേഹത്തിൽ ഏറ്റവും മുമ്പന്തിയിലുണ്ടായിരുന്ന അവർ ഇതിന് അനുമതി നൽകാതിരുന്നത്, നിങ്ങളിപ്പോൾ കണ്ണിൻ്റെ മുമ്പിൽ നഗ്നമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഈ തോന്നിവാസങ്ങളൊക്കെ തന്നെയായിരിക്കും ഇതിൻ്റെ പരിണിതി എന്നറിഞ്ഞതുകൊണ്ടുകൂടിയാണ്. നമ്മൾ നേരത്തെ ഇത് പറഞ്ഞതാ. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടുള്ള ഒരു ദീനിൽ ഇത്തരം പൊല്ലാപ്പുകൾ ഉണ്ടാവില്ല. ഇവിടെ നമ്മൾ ഉലുഹിയ്യത്ത് അറക്കുന്നുണ്ട്. ഉലുഹിയ്യത്ത് അറക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പൊല്ലാപ്പുണ്ടാകുന്നുണ്ടോ? ഉലുഹിയ്യത്ത് അറക്കുന്നത് ശിർക്കിലേക്ക് പോകുന്നുണ്ടോ? അത് ഹൈന്ദവ സംസ്കാരവുമായിട്ട് കൂടിക്കലരുന്നുണ്ടോ? ഇവിടെ നമ്മൾ നിസ്കരിക്കുന്നു, നിസ്കരിക്കുന്നതുകൊണ്ട് ഇവിടെ എന്ത് പൊല്ലാപ്പാ ഉള്ളത്?
ഇവിടെ നമ്മൾ പിന്നെ സക്കാത്ത് കൊടുക്കുന്നു. സക്കാത്ത് കൊടുക്കുന്നതുകൊണ്ട് എന്ത് അനർത്ഥമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? ആളുകൾക്ക് മുഴുവൻ ഖൈറ് ലഭിച്ചു, നന്മ ലഭിച്ചു, നാട് മെച്ചപ്പെട്ടു എന്നല്ലാതെ. ഇങ്ങനെ ഓരോന്ന് നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്നു. തഹജ്ജുദ് നിസ്കരിക്കുന്നതുകൊണ്ട് ഇവിടെ എന്ത് കുലുമാല ഉണ്ടായിട്ടുള്ളത്? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നു. നിസ്കാരത്തിലും നിസ്കാരത്തിൻ്റെ പുറത്തും ഖുതുബയിലും ഒറ്റയ്ക്കിരിക്കുമ്പോഴും ഒക്കെ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നു. ഈ സ്വലാത്ത് ചെല്ലുന്നതുകൊണ്ട് ഇവിടെ വല്ല ദുരന്തം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അതൊക്കെ അള്ളാഹു പഠിപ്പിച്ചതാണ്. അതൊക്കെ നിർബന്ധമായിട്ടുള്ളതോ സുന്നത്തായിട്ടുള്ളതോ ആയ മതപരമായ കർമ്മങ്ങളാണ്. അതിൻ്റെ പേരിലൊന്നും ഇവിടെ റോഡ് ബ്ലോക്കാവുകയോ ജനജീവിതം സ്തംഭിക്കുകയോ ശിർക്കും ശിർക്കല്ലാത്ത തമ്മിൽ കൂടിക്കലരുകയോ പൊങ്ങച്ചവും ആഡംബരവും ഉണ്ടായിത്തീരുകയോ അന്യസ്ത്രീ പുരുഷന്മാർ തമ്മിൽ കൂടിക്കലരുകയോ വ്യഭിചാരത്തിൻ്റെ ആമുഖങ്ങൾ സംഭവിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് നന്മയെ വരുത്തൂ. അള്ളാഹുവിൻ്റെ ദീൻ നന്മയെ വരുത്തൂ. അത് മസ്ലഹത്തുകളെ കൊണ്ടുവരാനും മഫ്സദത്തുകളെ തട്ടിക്കളയാനും വേണ്ടിയിട്ടാണ് അള്ളാഹുവിൻ്റെ ശരീഅത്ത് നിയമങ്ങൾ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. ബിദ്അത്തിനെ വിലക്കിയിട്ടുള്ളതും അതിനു വേണ്ടിയാണ്. അതേസമയത്ത് നിങ്ങൾ ബിദ്അത്തിനെ കെട്ടിയിറക്കി. ബിദ്അത്തിനെ കെട്ടിയിറക്കുമ്പോൾ നിങ്ങൾ വിചാരിച്ചത് പ്രവാചക സ്നേഹം എന്ന സ്റ്റിക്കർ എഴുതി ഒട്ടിച്ചാൽ അത് പ്രവാചക സ്നേഹമാകുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? എങ്കിൽ നിങ്ങൾ മണ്ട ശിരോമണികളുടെ സ്വർഗത്തിലാണ്. അത്രേ പറയാനുള്ളൂ. ഉത്തമ നൂറ്റാണ്ടിൽ കഴിഞ്ഞുപോയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാളോ ഉമർ ബിൻ ഖത്താബിനേക്കാളോ ഉസ്മാൻ ബിൻ അഫ്ഫാനേക്കാളോ അലി ബിൻ അബി ത്വാലിബിനേക്കാളോ റളിയല്ലാഹു അൻഹു അവരെ ഒന്നും മേലെ കയറിയിട്ട് പ്രവാചക സ്നേഹം അഭിനയിക്കാൻ മാത്രം നിങ്ങളാരും ആയിട്ടില്ല എന്നത് സമസ്ത കേരളയിലെ 40 40 80 പുരോഹിതന്മാരോട് മൊത്തം ഞങ്ങൾ പറയണം. നിങ്ങൾ അവിടേക്ക് എത്തിയിട്ടില്ല. അബൂബക്കർ സിദ്ദീഖിൻ്റെ മേലെ കയറിയിട്ട് പ്രവാചക സ്നേഹം പ്രകടിപ്പിക്കാൻ നിങ്ങൾക്കല്ല, നിങ്ങൾ അപ്പൂപ്പന്മാർ വിചാരിച്ചാൽ 100 വട്ടം ജനിച്ചാൽ സാധിക്കാൻ പോകുന്ന കാര്യമല്ല. അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുള്ള എന്തെല്ലാം പരിപാടികൾ ഇസ്ലാമിലുണ്ടോ അതെല്ലാം ഗുരുതരമായ, അപകടകരമായ, ദുരന്തപൂരിതമായ ഒരു പര്യവസാനത്തിൽ മാത്രമേ കൊണ്ടെത്തിക്കുകയുള്ളൂ. അത് നിങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ പള്ളിക്കമ്മിറ്റിയും നിങ്ങളെ മാനേജ്മെൻറ്റും നിങ്ങളെ മുതലാളിമാരും നിങ്ങളെ ആമാശയ തട്ടിപ്പു വീരന്മാരും കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളുടെ കെടുതി ഇന്ന് സമുദായം മൊത്തം അനുഭവിക്കുകയും അതിൻ്റെ ചീത്തപ്പേര് മുഴുവൻ ഈ സമുദായത്തിൻ്റെ അക്കൗണ്ടിൽ എഴുതി ചേർക്കപ്പെടുകയും ചെയ്യുകയാണ്. അതും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി തീർത്തിട്ടുള്ള ഈ ഫിത്തന നിങ്ങൾ തന്നെ എടുത്തു കൊണ്ടുപോകണം.
നിങ്ങൾ ഉണ്ടാക്കി തീർത്തിട്ടുള്ള ഈ ദുരന്തവും ഈ അപായവും നിങ്ങൾ തന്നെ എടുത്തുകൊണ്ടു പോവണം. നിങ്ങളാണ് അതിൻ്റെ വിധാതാക്കൾ, അതിൻ്റെ ഉപജ്ഞാതാക്കൾ. അതിൻ്റെ പേരിൽ സമുദായത്തെ നടുറോട്ടിലിട്ട് വഷളാക്കാനും ചീത്ത പറയിപ്പിക്കാനും നിങ്ങൾ ഇനിയുള്ള കാലമെങ്കിലും മുതിരാതിരിക്കണം. അടുത്ത കൊല്ലവും ഓണം വരും, ക്രിസ്മസ് വരും, വിഷു വരും, നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും വരും. പക്ഷേ ഇസ്ലാമിൻ്റെ പേരിൽ അള്ളാഹുവും റസൂലും പഠിപ്പിച്ചിട്ടുള്ളതല്ലാത്ത ഒന്നിനെ നിങ്ങൾ ദയവായിട്ട് എഴുതി ചേർക്കരുത്. അത് വിനയത്തോടു കൂടി പറയാനുള്ളതാണ്. അള്ളാഹു നിങ്ങൾക്ക് വിവേകവും വെളിച്ചവും പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഷെറിൽ നിന്നും നിങ്ങളുടെ പുരോഹിതന്മാരുണ്ടാക്കി തീർക്കുന്ന ഫിത്തനയിൽ നിന്നും ഈ സമുദായത്തിൻ്റെ മക്കൾക്കും ഈ സമുദായത്തിൻ്റെ കൂടെ ജീവിക്കുന്ന പരിസരവാസികൾക്കും അള്ളാഹു കാവലേർപ്പെടുത്തട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാനല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.